ഈ വർഷം നടക്കാനിരിക്കുന്ന ഇന്ത്യ കളിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പരമ്പരകളിലൊന്നാണ് ഇംഗ്ലണ്ടുമായി നടക്കുന്ന ടെസ്റ്റ് പരമ്പര. എന്നാൽ അതിനു മുന്നോടിയായി ഇന്ത്യൻ ആരാധകർക്ക് നിരാശ സമ്മാനിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്റ്റാർ ബാറ്റർ virat kohli ആദ്യ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നും പിൻവലിഞ്ഞിരിക്കുകയാണ്. വ്യക്തിഗത കാരണങ്ങളാൽ ഇംഗ്ലണ്ടിനെതിരായ ആദ്യ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്നാണ് virat kohli പിന്മാറിയിരിക്കുന്നത്. ക്യാപ്റ്റൻ rohit sharma ഉൾപ്പെടെയുള്ള ടീം മാനേജ്മെന്റുമായി കോഹ്ലി സംസാരിച്ചതായും വൃത്തങ്ങൾ അറിയിക്കുന്നു. എന്തുകൊണ്ടാണ് കോഹ്ലി പിന്മാറിയതെന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങളാലാണ് കോഹ്ലി പരമ്പരയിൽ പങ്കെടുക്കാത്തത്. കഴിഞ്ഞ ദിവസം കോഹ്ലി ആദ്യ ടെസ്റ്റിനായി ഹൈദരാബാദിൽ എത്തുകയും ചെയ്തു. വിരാട് കോഹ്ലിക്ക് പകരക്കാരനെ ഇന്ത്യ ഉടൻ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്യും. ഇന്ത്യയുടെ സ്റ്റാർ ബാറ്ററായ വിരാട് കോഹ്ലിയുടെ മികവ് നികത്താൻ കഴിയുന്ന ഒരു തകർപ്പൻ ബാറ്ററെ തന്നെയായിരിക്കും ഇന്ത്യ അനൗൺസ് ചെയ്യാൻ പോവുക. വിരാട് കോഹ്ലിയുടെ പിന്മാറ്റം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാകുമെന്ന് ഉറപ്പാണ്. വളരെ കാലമായി ഇന്ത്യയുടെ ടെസ്റ്റ് പ്ലാനുകളുടെ നിർണായക ഘടകമാണ് virat kohli. അതുകൊണ്ട് കോഹ്ലിയുടെ പിന്മാറ്റം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ചെറിയ രീതിയിൽ സമ്മർദ്ദമുണ്ടാകുമെന്ന് ഉറപ്പാണ്. നേരത്തെ ഇംഗ്ലീഷ് താരം ഹാരി ബ്രൂക്കും വ്യക്തിഗത കാരണങ്ങൾ പറഞ്ഞ് പരമ്പരയിൽ നിന്നും പിന്മാറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വിരാട് കോഹ്ലിയുടെ പിന്മാറ്റം. ക്രിക്കറ്റ് ആരാധകരെ ഞെട്ടിക്കുന്ന തരത്തിലാണ് വിരാട് കോഹ്ലിയുടെ പിന്മാറ്റം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കോഹ്ലി എല്ലായ്പ്പോഴും ടീമിന് പ്രാധാന്യം നൽകാറുള്ള ആളുമാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ സാന്നിധ്യം അത്യാവശ്യമായി വേണ്ട അവസരമായിട്ടും വളരെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ കാരണമാണ് കോഹ്ലി പരമ്പരയിൽ നിന്നും വിട്ടുനിൽക്കുന്നതെന്നാണ് പുറത്തു വരുന്ന വിവരം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ് ഇന്ത്യ england ടെസ്റ്റ് പരമ്പര. ഫെബ്രുവരി 2-നാണ് പരമ്പര ആരംഭിക്കാനിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് വിരാട് കോഹ്ലിയുടെ അപ്രതീക്ഷിത പിന്മാറ്റം ഇന്ത്യയെ ശരിക്കും സമ്മർദ്ദത്തിലാക്കുന്നത്. വിരാട് കോഹ്ലിക്ക് പകരം ആദ്യ രണ്ട് ടെസ്റ്റുകളിൽ ആരാകും ഇന്ത്യയുടെ നാലാമതെന്ന ചോദ്യവും ഇന്ത്യയെ വല്ലാതെ അലട്ടുന്നുണ്ട്. 113 ടെസ്റ്റ് മത്സരങ്ങളാണ് ഇന്ത്യക്ക് വേണ്ടി virat kohli കളിച്ചിട്ടുള്ളത്. 49 ശരാശരിയിൽ 8848 റൺസും virat kohli സ്വന്തമാക്കിയിട്ടുണ്ട്. 191 ടെസ്റ്റ് ഇന്നിങ്സുകളിൽ നിന്നാണത്. 29 സെഞ്ചുറികളും 30 അർദ്ധ സെഞ്ചുറികളും virat kohli ടെസ്റ്റിൽ ഇന്ത്യക്കായി സ്വന്തമാക്കിയിട്ടുണ്ട്. ധ്രുവ് ജുറൽ, സർഫറാസ് ഖാൻ, രജത് പട്ടിദാർ, KL Rahul എന്നീ 4 പേരുകളാണ് പ്രധാനമായും കോഹ്ലിക്ക് പകരം ടീമിലേക്ക് വരിക എന്ന ഉത്തരമായി വരുന്നത്. എന്നിരുന്നാലും ശ്രേയസ് അയ്യർക്കും വിദൂരമായ സാധ്യതയുണ്ടെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ.